അപ്പോൾ അതിൽ ആ സഫിയ എന്ന കഥാപാത്രമായിട്ട് ഞാൻ ഭയങ്കര പ്രണയത്തിലാകുക.
അച്ഛനേക്കാളും പ്രശസ്തരായ മക്കളായല്ലോ, അതിനെപ്പറ്റി പറയൂ.
അതെ അതെ, അവരെന്നെക്കാളും പ്രശസ്തരാണ്. അവർ കരിക്ക് എന്ന് പറഞ്ഞൊരു ചാനലിലാണ് രണ്ടുപേരും അഭിനയിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കാണും, കാണുവാനില്ല എന്നൊരു പരസ്യം കാണും.
ഉം.
ചിലപ്പോൾ ഒരു പടം ഉണ്ടാവും, ചിലപ്പോൾ അതും ഉണ്ടാവില്ല, അടയാളങ്ങളെ ഉണ്ടാവുള്ളൂ.
ഉം.
പുസ്തകത്തിന് പകരം ഇവർ റീലുകളാണോ കാണുന്നത് എന്നുള്ളതാണ് എൻ്റെ സംശയം. അതായത് ഇപ്പോഴുള്ള റീലുകളെ മറികടക്കുന്ന തരത്തിലുള്ള കഥയാണ് എനിക്ക് എഴുതേണ്ടത് എന്ന് എന്നോട് പറഞ്ഞു.
ഉം.
എന്നുവെച്ചാൽ മരിക്കാത്ത മനുഷ്യൻ, അദൃശ്യനായ മനുഷ്യൻ അവരെവിടെ പോകുന്നു എന്നുള്ളൊരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ നടത്തുന്നത്. കാലങ്ങളായിട്ട് നമുക്ക് നല്ല നിരൂപകരില്ലാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള നിരൂപക ഒരു വംശം നമുക്കിപ്പോൾ ഇല്ല.
അപ്പോ കുട്ടിക്കാലത്തും അല്ലെങ്കിൽ പൊതുവെ വായന പ്രോത്സാഹിപ്പിക്കാത്തൊരു സാഹചര്യമായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ അതൊരു പുറത്തേക്ക് വരാത്തൊരു ആവിഷ്കാരമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെയാണോ മാത്യൂസിനെ ഇപ്പോഴെന്താ വായനയെ പറ്റി എഴുത്തിനെ പറ്റി അതിനെ? അപ്പൊ ഇപ്പൊ തന്നെ അടുത്തൊരു ജോസഫ് എസ് ജോസഫ് എൻ്റെ കവി സുഹൃത്ത് പറഞ്ഞു, കവികളൊക്കെ പിടക്കോഴികളെ പോലെയാണ് കൊക്കി കൊക്കി ഞാൻ മുട്ടയിട്ടു എന്ന് പറയേണ്ട അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സെൽഫ് പ്രൊമോഷൻ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. അതിനെതിരാണോ? എന്താ അതിനെപ്പറ്റി അഭിപ്രായം?
അതെ, അടിസ്ഥാനപരമായിട്ട് എനിക്ക് തോന്നിയത് ഒരു മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം, ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയാണത്. അപ്പോൾ ഒരാൾക്ക് തന്നെ അഡ്വർടൈസ് ചെയ്യണ്ട എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ വേറൊരാൾക്ക് എനിക്ക് ഇത് അഡ്വർടൈസ് ചെയ്യണം, എൻ്റെ പുസ്തകം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്ന് വേറൊരാൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഇപ്പോൾ പുതിയ തലമുറയാണ് അദ്ദേഹം കുറ്റം പറയുന്നത്, അവരാണ് കൂടുതൽ അവരുടെ കൃതികളെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം അവനവനെക്കുറിച്ച് കൂടുതൽ ആഘോഷമായിട്ട് എഴുതുക എന്നുള്ളത് ഈ എസ് ജോസഫ് വരെ ചെയ്യുന്ന ഒരു കാര്യമാണത്. അദ്ദേഹം മികച്ച കവിയാണ്, പക്ഷേ സോഷ്യൽ മീഡിയയിലുള്ള അദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ് എനിക്കത്ര ഒരു തൃപ്തികരമായിട്ട് തോന്നിയിട്ടില്ല. ഈ കുട്ടികളെ പുള്ളി അദ്ദേഹം ആക്രമിച്ച അതേ കുട്ടികളുടെ അതേ പ്രവർത്തനം തന്നെ അദ്ദേഹം സ്വയം പ്രൊമോഷൻ തന്നെയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളത് ചെയ്യട്ടെ, പുതിയ തലമുറയല്ലേ, അവർ ചെയ്യട്ടെ. അത് അവർ പുതിയൊരു മാധ്യമം കണ്ടെത്തിയ അതിൽ വിജയിക്കണം. കാരണം ഇപ്പോൾ ലക്ഷക്കണക്കിന് എഴുത്തുകാരുണ്ട്, ഓരോ ദിവസവും നൂറുകണക്കിന് പുസ്തകങ്ങൾ റിലീസാകുന്നുണ്ട്. അപ്പോൾ എൻ്റെ പുസ്തകവും ശ്രദ്ധിക്കപ്പെടണം എന്ന് ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരി ചിന്തിച്ചാൽ അതിൽ എനിക്ക് യാതൊരു തെറ്റും തോന്നുന്നില്ല. അവർ ദുഷ്കർമ്മങ്ങളൊന്നും അല്ലല്ലോ ചെയ്യുന്നത്, അവരെഴുതിയ ഒരു കൃതിയെ ആളുകളെ അറിയിക്കുകയല്ലേ ചെയ്യുന്നത്. അതിലെനിക്ക് വലിയ തെറ്റായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതവർ ചെയ്യട്ടെ എന്നാണ്. പ്രത്യേകിച്ച് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ ചാവുനില എന്ന കൃതി എൻ്റെ തലമുറയിൽപ്പെട്ട ആരും തന്നെ, ഇപ്പോൾ ഗിരിജയൊക്കെ വായിച്ചിട്ടുണ്ടാവുള്ളൂ, വേറെ ആരും വായിച്ചിട്ടില്ല ആ കാലത്ത്.
ഞാൻ 3 വട്ടം വായിച്ചു. പല
അപ്പോൾ 2010-ലാണ് പുതിയ തലമുറയാണത് വായിക്കുന്നത്.
ഉം.
96-ൽ ഇറങ്ങിയ കൃതിയാണ്. 2010-ൽ വന്ന പുതിയ തലമുറയാണിത് വായിക്കുകയും എഴുതുകയും ചെയ്യുന്നത്. ഇത് സോഷ്യൽ മീഡിയയിലൂടെ സംഭവിച്ചതാണ്. അതല്ലെങ്കിൽ ഇത് ഒരിക്കലും സംഭവിക്കില്ല. കാരണം കാലങ്ങളായിട്ട് നമുക്ക് നല്ല നിരൂപകരില്ലാത്തൊരു സാഹചര്യമുണ്ട്. പഴയ നല്ല നിരൂപകരാണെങ്കിൽ നല്ല കൃതികളെ, മറഞ്ഞിരിക്കുന്ന നല്ല കൃതികളെ കണ്ടെത്തുകയും അതിനെക്കുറിച്ച് എഴുതുകയും ഒക്കെ ചെയ്യുമല്ലോ. അങ്ങനെയുള്ള നിരൂപക ഒരു വംശം നമുക്കിപ്പോൾ ഇല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പലരും അതിനെക്കുറിച്ച് എഴുതും. ഇപ്പോൾ പുസ്തക റിവ്യൂകളൊക്കെ ധാരാളം വരുന്നുണ്ട്.
ഉം.
പിന്നെ അതിന് വേറെ അപകടം കൂടിയുണ്ട്. ഇപ്പോൾ ഈ പബ്ലിഷേഴ്സ് മുഴുവനും റിവ്യൂ പറയുന്ന ചെറുപ്പക്കാരെ സംഘടിപ്പിക്കുന്നതിൻ്റെ ഒരു തിരക്കിലാണ്.
ഉം. ഉം.
കാരണം ഒരു പത്രപരസ്യം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കൂടുതൽ ഫോളോവേഴ്സുള്ള ഒരു റിവ്യൂവറിന് റീച്ചുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ റീച്ച് അനുസരിച്ച് അവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുക എന്നുള്ളൊരവസ്ഥയും കൂടിയുണ്ട്. അതിനൊരു അപകടം അവിടെയാണ് കിടക്കുന്നത്.
ഉം.
അതായത് ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്, എൻ മോഹനൻ്റെ ഒരു കൃതി പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെട്ടു.
ഉം.
അതൊരൊറ്റ റീല് കൊണ്ട് സംഭവിച്ചതാണ്.
ആ ആ.
അപ്പോൾ ഇപ്പോൾ പ്രളയം പോലെ പുസ്തകം ഇറങ്ങുമ്പോൾ ആളുകൾ പുസ്തകം വായിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. പുസ്തകത്തിന് പകരം ഇവർ റീലുകളാണോ കാണുന്നത് എന്നുള്ളതാണ് എൻ്റെ സംശയം.
ഉം.
ഈ റീലുകൾ എന്ന് പറയുമ്പോൾ 30ഓ 60ഓ സെക്കൻഡുകൾ ദൈർഘ്യമുള്ളൂ. അതുകൊണ്ട് കഥ മുഴുവൻ ആളുകൾക്ക് മനസ്സിലാവും. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നോവലിൻ്റെ കഥ മനസ്സിലായി കഴിഞ്ഞാൽ ആ നോവൽ അവസാനിച്ചു എന്നുള്ള വലിയൊരു തെറ്റിദ്ധാരണയിൽ വായനക്കാർ അകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അതാണ് മൗലികമായ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്.
അതായത് ഭാഷയുടെ സൂക്ഷ്മതകളൊന്നും, അല്ലെങ്കിൽ ഭാഷയാണല്ലോ നോവലെന്ന് പറഞ്ഞാൽ കഥയല്ല, ഭാഷയാണല്ലോ.
അതെ അതെ
അപ്പൊ ആ ഭാഷയെ ശ്രദ്ധിക്കാനുള്ള
അതെ, അത് നഷ്ടപ്പെട്ടു എന്ന് അതാണ് ഇതിലുള്ള പ്രശ്നം.
ഉം.
അതാണ് ഈ ജോസഫ് പറഞ്ഞതൊന്നും അല്ല ഇതിൻ്റെ പ്രശ്നം.
ഉം.
ഇതിൻ്റെ പ്രശ്നം ഇവിടെയാണ് കിടക്കുന്നത്. ഒരു നോവൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സത്തയിൽ നിന്ന് വേർപെടുത്തപ്പെട്ട് അതൊരു കഥ പറച്ചിൽ മാത്രമായി മാറിയോ എന്നുള്ളതാണ് എൻ്റെ ഭയം.
ഉം. ഉം.
അതിപ്പോൾ ഒരു കവിത എഴുതിയാലും അതിൻ്റെ വിഷയം എന്താണെന്നാണ് അന്വേഷിക്കുന്നത്, അതിൻ്റെ പ്രമേയം എന്താണെന്നാണ് അന്വേഷിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതൊരു തെറ്റായ ഒരു സഞ്ചാരമാണ്. ഒരു കലയെ അതിൻ്റേതായ തനിമയിൽ ആസ്വദിക്കാനും അതിൻ്റെ ഒരു മെഡിറ്റേറ്റീവ് അവസ്ഥയിലേക്ക് കടന്നു ചെന്ന് ആസ്വദിക്കാനുള്ള ഒരു കഴിവ് ഇന്നത്തെ
അതിപ്പോ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റികൾ സിലബസ് തയ്യാറാക്കുന്നവരൊക്കെ ചെയ്യുന്നത് ഇപ്പൊ ഫെമിനിസത്തിന് യോജിച്ച കുറച്ച് പുസ്തകങ്ങൾ. അപ്പൊ ഫെമിനിസത്തിനെ മുൻനിർത്തിയാണ് പഠനം നടത്തുന്നത്. അപ്പോൾ ഒരു ഇസങ്ങളുമായിട്ടും ബന്ധപ്പെടാത്തൊരു ടെക്സ്റ്റ് പഠിപ്പിക്കുക എന്നുള്ളത് പഴയ കാലത്ത് ഞാനൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ മുന്നത്തെ കാലത്ത് ബേസിക് ടെക്സ്റ്റാണ് പഠിപ്പിച്ചിരുന്നത്. ആദ്യം ടെക്സ്റ്റ് പഠിച്ചിട്ട് നമുക്ക് അതിൻ്റെ പുറത്തുള്ള ഒരുപാട് വായനകൾ നടത്താം. അപ്പം അതിനേക്കാളും വ്യത്യാസമായിട്ട് ആദ്യം ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഒരു പ്രത്യയശാസ്ത്രമോ വായിച്ച് അതിനെ പ്ലേസ് ചെയ്തിട്ടാണ്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടുണ്ട്. അത് അതായത് ദളിത് ലിറ്ററേച്ചർ, ബ്ലാക്ക് പോയട്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഫെമിനിസ്റ്റ് പോയട്രി എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കള്ളി തിരിച്ചു കൊടുക്കണത്.
ഫെമിനിസ്റ്റ് പോയട്രി അല്ലെങ്കിൽ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിൽ ഇത് കണ്ടെത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ അതൊരു
വായനക്കാരായാലും വിദ്യാർത്ഥികളായാലും.
അതെ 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 അതെ.
അതെ.
അപ്പോൾ ഈ ഇത്തരത്തിലുള്ള അക്കാഡമീഷ്യന്മാരും കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ അതിലൊതുങ്ങാത്ത, ഇങ്ങനെ പറ്റാത്ത ഒരു ജൈവസത്ത നമ്മുടെ നോവലുകൾക്കൊക്കെ ഉണ്ടോ? അല്ല, നോവലുകൾക്ക് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മുടെ എഴുത്തിന്, കലയ്ക്ക്.
നമ്മുടെ ഇപ്പോൾ ഈ മലയാളത്തിൽ തന്നെ മികച്ച ധാരാളം നോവലുകൾ ഉണ്ടായിട്ടുണ്ട്. മലയാളം ഈ സമ്പന്നമാണെന്ന് തന്നെ പറയേണ്ടി വരും. അത്. അതായത് ഇപ്പോൾ ഈ തകഴിയുടെ കയറ് തൊട്ട് ഈ OV വിജയൻ്റെ കൃതികൾ, ഇതൊക്കെ എപ്പോഴും എല്ലാവരും പറയുന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞുള്ള കാലം എടുത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ രവിയുടെ മഹാലാഘവം എന്ന് പറഞ്ഞൊരു ഗംഭീര കൃതിയാണ്. അത് വായിക്കപ്പെട്ടിട്ടില്ല. അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് എഴുതാനൊരു നിരൂപകരോ ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ സംഗീത ശ്രീനിവാസൻ്റെ ഒരു നോവൽ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിനെക്കുറിച്ചൊന്നും ആരും എഴുതുന്നില്ല, അത് ഈ നിരൂപകരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ശ്രദ്ധ ചെന്ന് പറ്റുന്നത് കൂടുതൽ പരസ്യമുള്ള നോവലുകളിലേക്കും കൃതികളിലേക്കുമാണ് ശ്രദ്ധ ചെന്ന് പറ്റുന്നത്.
പക്ഷെ നിരൂപകരെ എഴുതിയാൽ അത് വായിക്കുന്നതിനേക്കാളും ഇതേപോലെയുള്ള ചെറിയ എന്തെങ്കിലും അല്ലേ, സോഷ്യൽ മീഡിയയിലുള്ളതാണ് ആൾക്കാർ വായിക്കുന്നത്.
അതേ, സമയമില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്.
അങ്ങനെയില്ലേ?
അതായത് റീലുകളിൽ ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ, ഒരു കഥാകൃത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് ഇപ്പോഴുള്ള റീലുകളെ മറികടക്കുന്ന തരത്തിലുള്ള കഥയാണ് എനിക്ക് എഴുതേണ്ടത് എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഈ റീലുകൾ എന്ന് പറഞ്ഞാൽ 30 സെക്കൻഡ് 60 സെക്കൻഡ് ഇത്രയുമേ ഒരു മനുഷ്യന് ഇന്നത്തെ കാലത്ത് അറ്റൻഷൻ സ്പാൻ ഉള്ളൂ എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ, ഈ ഇത്രയും നിസാരമായ കണ്ട് തള്ളിക്കളയുന്ന ഒരു റീലിനോടാണോ നിങ്ങൾ ചെറുകഥയുമായിട്ട് മത്സരിക്കുന്നതെന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം ഈ സാഹിത്യം എന്ന് പറഞ്ഞാൽ പാരമ്പര്യമുള്ള തെളിയിക്കപ്പെട്ട ഒരു ശക്തമായ ഒരു മാധ്യമമാണത്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ ചെറുകഥയുടെ പിതാവെന്ന് പറയാവുന്ന ചെക്കോവ് പറഞ്ഞൊരു വാചകമാണത്. അതായത് നിങ്ങൾ വിവരിക്കല്ലേ, കാണിച്ചു കൊടുക്കൂ, don't tell, show എന്നാണ് പറഞ്ഞു. അപ്പം അന്ന് സിനിമ അത്രയ്ക്ക് ശക്തമല്ല, ദൃശ്യമാധ്യമങ്ങൾ ശക്ത സിനിമയൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ അന്നാണ് ചെക്കോവ് അത് പറഞ്ഞത്. അന്നത് പറയാം. ഇന്ന് നമ്മൾ ഈ ദൃശ്യമാധ്യമങ്ങൾ ഇത്രയും വളർന്നു, നമ്മുടെ കൈഫോൺ വരെ ശക്തമായ ദൃശ്യങ്ങൾ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് നമ്മൾ ഇതിനോട് മത്സരിക്കുകയല്ല വേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. അതിന് അതിൻ്റേതായൊരു തട്ടകം സൃഷ്ടിച്ചെടുക്കുകയും കൂടുതൽ ശക്തി ആർജിക്കുകയും ഒരു കഥയെ കഥയായിട്ട് വികസിപ്പിച്ച് ആളുകളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യേണ്ടത്.
നമ്മൾക്ക് വേറൊരു വേഗത വേണം അല്ലേ? സിനിമയുടെ വേഗതയല്ല എഴുത്തിന്റെ വായനയുടെ വേഗത.
അതെ അതെ അതെ
ആ വേഗത വേറൊരു തരത്തിലുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നു.
അതെ.
അത്
അതായത് ആളുകളുടെ അറ്റൻഷൻ സ്പാൻ കുറവാണെന്ന് നമ്മൾ അങ്ങോട്ട് ജഡ്ജ് ചെയ്യേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്.
പൊതുവെ എല്ലാവരും അതെ. ഇപ്പൊ ആകാശവാണി ദൂരദർശനൊക്കെയാണ് ഒരു മണിക്കൂർ കച്ചേരി, 1.5 മണിക്കൂർ കച്ചേരിയൊക്കെ ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരും 5 മിനിറ്റിന്റെ എന്തെങ്കിലും കച്ചേരികൾ തന്നെ, ഹിന്ദുസ്ഥാനി, കർണാട്ടിക് അതിന്റെ പോലും മറ്റു റേഡിയോകളൊക്കെ എടുത്ത് നോക്കിയാൽ അറിയാം, അവരതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല.
അല്ല, ഇത് കാണേണ്ടവർ അവിടെ ചെന്ന് കാണുമല്ലോ. അത് മതി എന്നാണ് എൻ്റെ അഭിപ്രായം. അത് മതി. അത് എല്ലാവരും നമ്മുടെ കൃതി വായിക്കണമെന്ന് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ. അത് വേണ്ടവരെ വായിക്കുള്ളത്. അപ്പോൾ അവർ തേടി പിടിച്ച് വായിച്ചോളൂ, ഉറപ്പാണ്. നമ്മുടെ ഈ എൻ്റെ ഈ നോവലിലെ പോൾ ഡേവിഡിനെ പോലെ 10 കോപ്പിയേ ഉള്ളൂ, വേണ്ടവർ വന്ന് സംഘടിപ്പിച്ച് വായിക്കണം എന്ന് പറയുന്ന ഒരവസ്ഥ.
റിവ്യൂ എഴുതുന്നത് അയാൾക്ക് വലിയൊരു ദേഷ്യമായിട്ടോ റിവ്യൂവിനെ
അതെ, റിവ്യൂ എഴുതുന്നവരെ പുള്ളി വെറുപ്പായിട്ടാണ് കാണുന്നത്.
കാണുന്നത്. പക്ഷെ അങ്ങനെയുള്ള ആൾക്കാർ, എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട്. നമ്മുടെ ജയപ്രകാശ് അങ്കമാലി എന്നുള്ള കവി സന്താലഹേര എന്ന് പറഞ്ഞിട്ട് ഒരു ദീർഘമായ നോവൽ എഴുതിയിട്ടുണ്ട്.
ഒരു ബൃഹത് നോവൽ എഴുതി, ഒരു മനുഷ്യരറിഞ്ഞിട്ടില്ല.
അതെ, അദ്ദേഹം വളരെ അദൃശ്യനായി ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് അത് വായിക്കപ്പെട്ടില്ല. വളരെ വലിയൊരു സ്കേപ്പാണ്, ഒരു കടലോരമാണ്. അതിൽ എല്ലാം അയാൾ പുതിയതായിട്ട് ഉണ്ടാക്കിയ പോലെ നമുക്ക് തോന്നും. അപ്പൊ അങ്ങനെയുള്ളവരും ഉണ്ട്. കാലമല്ലായിരിക്കില്ലേ എഴുത്തിനെ നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ സമകാലത്തിൽ നമുക്ക് നിർവചിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ.
അല്ല, പണ്ട് മുതലേ നമ്മൾ പറയുന്നത് കാലം ടെസ്റ്റ് ചെയ്ത കൃതികളാണ് മികച്ചതായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ക്ലാസിക്സ് ഡോൺ കി ഹോട്ടെ അങ്ങനെയാണ്, ഈ വാർ ആൻഡ് പീസ് അങ്ങനെയാണ്. ഇപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ എല്ലാവരും പറയുന്ന കൃതികൾ തന്നെ ഞാനും പറയുന്നത്. എന്തായാലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ നോവലിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നതുകൊണ്ട് പറയുകയാണ്, ഈ നോവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നറേഷനാണ്, അതിൻ്റെ ഫോമാണ്, അതിൻ്റെ കണ്ടൻ്റ് അല്ല, ഫോം തന്നെയാണ്, അതിലാണ് കാര്യം ഇരിക്കുന്നത്. ഇപ്പോൾ കവിതയാണെങ്കിലും അതിൻ്റെ ഫോമാണല്ലോ, അല്ലാണ്ട് അതിൻ്റെ കണ്ടൻ്റ് അല്ലല്ലോ. അപ്പോൾ അതിലേക്ക് ഈ വായനക്കാരെ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് എനിക്ക് തോന്നുന്നത്.
ഈ ക്ലാസിക്കുകളൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പൊ മഹാഭാരതത്തിന്റെ ഒക്കെ ആദ്യം തന്നെ, അല്ലെ രാമായണത്തിന്റെ കഥ മുഴുവൻ ചുരുക്കി പറയുന്നുണ്ട്.
അതെ അതെ അതെ
കഥ അറിയാൻ വേണ്ടിയല്ല നമ്മളത് വായിക്കുന്നത് എന്ന്.
അതെ, അതിൻ്റെ ഒരു സൗന്ദര്യാസ്വാദനമാണ് അതിലൂടെ നടക്കുന്നത്.
അതെ അതെ. അതുകൊണ്ടാണ് ഇവിടെ ഇല്ലാത്തതൊന്നും വേറെ എവിടെയും ഇല്ല എന്നുള്ളത് ഒക്കെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് മഹാഭാരതത്തിലെ.
ഉം. ഉം.
ഇനി നമുക്ക് ഈ കാണായ്മയിലേക്ക് വരികയാണെങ്കിൽ ഇതിലത്തെ നായകനായ ബാലു ഒന്ന് രണ്ട് പ്രാവശ്യം അയാളെ കാണാതാവുന്നുണ്ട്.
ഉം. ഉം.
ആ ചുറ്റുപാടുള്ള ഓരോരുത്തരെയും കാണാതിരിക്കുകയാണ്. അയാൾ ആദ്യം ഒരു ഒറ്റപ്പെട്ട ഒരു തീവണ്ടി ബോഗിയിലേക്കാണ് പോയിട്ട് അയാളെ കാണാതാവുന്നത്.
ഉം.
എന്നിട്ട് അയാളെ കാണാനില്ലാതെ പരസ്യമൊക്കെ വരുന്നുണ്ട്.
ഉം.
എന്നിട്ട് പിന്നെ അയാൾ തിരിച്ചു വരുന്നുണ്ട്. വീണ്ടും ഈ നോവൽ അവസാനിക്കാൻ നമ്മൾ വിചാരിക്കുമ്പോൾ അയാൾ ഒരു തുരുത്തിലേക്ക് തോടി തുഴഞ്ഞു പോയെന്ന് അയാൾ ആ കാണായ്മയിൽ വിലയിക്കുകയാണ്.
ഉം. ഉം.
ഈ കാണായ്മ എന്നുള്ള
അത് എങ്ങനെ വന്നതെന്ന് ഞാൻ പറയാം. അതായത് ഇപ്പം ഈ ചെറുപ്പത്തിൽ തന്നെ നമ്മൾ കാണും, കാണുവാനില്ല എന്നുള്ളൊരു പരസ്യം കാണും.
ഉം,
ചിലപ്പോൾ ഒരു പടം ഉണ്ടാവും,
ഉം,
ചിലപ്പോൾ അതും ഉണ്ടാവില്ല, അടയാളങ്ങളെ ഉണ്ടാവുള്ളൂ. ഇത് ഞാൻ ചെറുപ്പത്തിലേ കാണുമായിരുന്നത്. പക്ഷേ ഇത് അനുഭവപ്പെട്ടത് എൻ്റെ തന്നെ ഫാമിലിയിൽപ്പെട്ട ഒരു വീട്ടിലുള്ള രണ്ട് മനുഷ്യരെ കാണാതായി. ആദ്യം ഒരാളെ കാണാതായി, പിറ്റേന്നല്ല കുറേ കഴിഞ്ഞ് വേറൊരാളെയും കാണാതായി. ഈ രണ്ട് പേരും ഒരു വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായത്, ഇവർ മരിച്ചിട്ടില്ല. നമ്മ ബോഡി കിട്ടാതെ നമുക്കൊരാളെ മരിച്ചു എന്ന് പറയാൻ പറ്റില്ലല്ലോ. നമുക്കിപ്പോൾ രാജൻ കേസ് തന്നെ എടുക്കാം. വളരെ വിഖ്യാതമായ, നമ്മളെല്ലാവരും രാജനെ കാണുവാനില്ല, രാജൻ എവിടെ പോയി അറിയില്ല. അടിയന്തരാവസ്ഥയിലെ പോലീസ് അതിക്രമത്തിൽ കൊല്ലപ്പെട്ടതാണ് നമ്മൾ ഊഹിക്കുകയാണ്, പക്ഷെ ബോഡി കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അച്ഛനായ ഈച്ചരവാര്യർ ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ലോകം മുഴുവൻ പുള്ളി അന്വേഷിച്ചു, എല്ലായിടത്തും അന്വേഷിച്ചു, എല്ലാ മന്ത്രിമാരുടെ വീടുകളിലും പോയി അന്വേഷിച്ചു. അതുപോലെ തന്നെ മറ്റൊരു ഇൻസിഡൻറ്റ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഇപ്പം ഈയിടെ ഹിമാചൽ പ്രദേശിലെ ഒരു വിമാനം തകർന്നിട്ട് 50 വർഷം മുമ്പ് തകർന്ന വിമാനത്തിൽ മരിച്ച മൃതദേഹം കിട്ടുന്നത് ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പാണ്. അതുവരെ ആ മനുഷ്യൻ കാണുവാനില്ല എന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്, മരിച്ചു എന്നല്ല. ഇപ്പോഴേ ഈ കഴിഞ്ഞ 2 മാസം മുമ്പാണ് അദ്ദേഹം മരിച്ചു എന്ന് നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ ഒരു പത്രത്തിൽ ഞാനൊരു വാർത്ത കണ്ടു. ഒരമ്മ അവരുടെ മകൻ 16 വർഷം മുമ്പ് കാണാതെ പോയതാണ്. ആ അമ്മ കുട്ടിയുടെ ചിത്രത്തിന്മേലൊരു മീശ വരച്ചു വയ്ക്കുന്നു. മീശ വരച്ചിട്ട് അവൻ 16 വർഷം കഴിഞ്ഞിപ്പോൾ അവൻ എങ്ങനെ ഇരിക്കുന്ന അമ്മ ആ ചിത്രത്തിൽ നോക്കുകയാണ്. അപ്പോൾ ആ കാണായ്മയുടെ ഒരു വ്യഥ എന്ന് പറഞ്ഞാൽ അത് മരണത്തെക്കാളും തീവ്രവും ഭീകരവുമാണെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അതിനെയാണ് ഈ കാണായ്മ എന്ന് പറഞ്ഞ പേരിട്ട് വിളിച്ചത്. എന്നുവെച്ചാൽ മരിക്കാത്ത മനുഷ്യൻ, അദൃശ്യനായ മനുഷ്യൻ, അവരെവിടെ പോകുന്നു, ഈ മനുഷ്യരെല്ലാം എവിടേക്കാണ് പോകുന്നത് എന്നുള്ളൊരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഇതിലൂടെ നടത്തുന്നത്.
ഇതില് ആ ഒരു പുല്ല് കൊണ്ടൊക്കെ മൂടി അല്ലെങ്കിൽ കാടൊക്കെ മൂടി കിടക്കുന്ന ഒരു വണ്ടിയിൽ നിന്ന് വേർപെട്ട് പോകുന്ന ഒരു ബോഗി ഉണ്ട്, വേറെ വെള്ളവുമുണ്ട്. അപ്പൊ ഈ കാടും വെള്ളവും പോലെ നമ്മൾ ചെന്നാൽ തിരിച്ച് ഇറങ്ങാൻ പറ്റാത്ത സ്പേസസ് ഒക്കെ അതിനു വേണ്ടിയാണോ? അതിനു വേണ്ടി മനഃപൂർവ്വം ബിൽഡ് ചെയ്തതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് ബർമുഡ ട്രയാങ്കിൾ പോലെയുള്ള ഒരിടം സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം ഞാൻ നടത്തിയത്. അതിന് എനിക്ക് കാരണമുണ്ട്. ഒരു ബിനാലയിൽ ഒരു വീഡിയോ ഇൻസ്റ്റലേഷൻ കാണാനിടയായി ഒരിക്കൽ. കഴിഞ്ഞ ലാസ്റ്റ് ബിനാലെ ആണോ എന്നെനിക്ക് തീർച്ചയില്ല. അതായത് ഒരു മനുഷ്യൻ അപ്രത്യക്ഷനായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ആ മനുഷ്യൻ മരക്കൂട്ടങ്ങൾക്ക് നടുവിൽ ഒറ്റപ്പെട്ട് വിടർന്നു കിടന്നിരുന്ന ഒരു ബോഗിയിൽ ജീവിതം തുടരുന്നത്. ആ മനുഷ്യനെ കുറിച്ചുള്ള ഒരു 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 ഫിലിമായിരുന്നു അത്. അതുപോലെ ഒറ്റപ്പെട്ടു പോയ ഏകാന്തതയിൽ ജീവിക്കുന്ന ഒന്ന് രണ്ട് മനുഷ്യരെ കൂടി ആ ഫിലിമിൽ കണ്ടു. അങ്ങനെയാണ് ആ ബോഗി എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. പാളങ്ങളിൽ നിന്ന് വേർപെട്ട് ഒരു ബോഗി ഒരിടത്തേക്ക് എത്തിപ്പെടുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ അങ്ങനെ എത്തിപ്പെടുന്നത് വളരെ എന്താ പറയുന്നത്, മാജിക്കലാണ് അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ബർമുഡ ട്രയാങ്കിൾ ഏറെക്കുറെ അങ്ങനെയാണ്. അത് നമുക്ക് വിശദീകരണങ്ങളില്ല.
ഭയങ്കര വലിയ നിഗൂഢതയാണ് അതിൽ. ക്രൈമുകൾ നടക്കുന്നുണ്ടെന്ന് ചിലർ പറയും, ചിലർ വേറെ പലതും.
അതെ അതെ
എന്നാൽ ആരും അവിടെ ചെന്ന് അത് പരിശോധിക്കാൻ പോലും മെനക്കെട്ടിട്ടില്ല.
അതെ അതെ അതെ
അപ്പൊ ഈ നിഗൂഢത എന്ന് പറയുന്ന ഒരു തരത്തില് മരണത്തെക്കാളും ദാരുണാണ് അല്ലേ, കാണായ്മ.
അതെ അതെ തീർച്ചയായിട്ടും കാണായ്മയുടെ നിഗൂഢത മരണത്തിൻ്റെ നിഗൂഢതയെക്കാളും ഭീകരമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് നമ്മൾ ഈ കഥയുടെ കാര്യത്തിൽ പറഞ്ഞ പോലെ മനുഷ്യരെപ്പോഴും ഒരു ഫുൾ സ്റ്റോപ്പ് ആണ് ആഗ്രഹിക്കുന്നത്, എന്ത് കാര്യത്തിലായാലും അതല്ലേ, കഥയിലായാലും ജീവിതത്തിലായാലും.
പക്ഷെ മനുഷ്യനെപ്പോഴും കോമയാണ്,
അപ്പൊ പക്ഷെ നമ്മളെപ്പോഴും കോമയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു ഫുൾ സ്റ്റോപ്പാണ്.
ഫുൾ സ്റ്റോപ്പുകളാണ്.
പിന്നെ ഇതിലെ വേറൊരു ഒരു സ്ത്രീ വന്ന് കിടന്നിട്ട് രാജീവ് ഗാന്ധിയുടെ മരണമൊക്കെ പ്രവചിക്കുന്ന, അതൊക്കെ എവിടുന്നാണ് വരുന്നത്? പാലുവിന്റെ മുറിയിലെ
അത് തീർച്ചയായിട്ടും അത് ഭാവനയിൽ നിന്ന് കടന്നു വന്നതാണ്. അതിനൊരു പൂർവ്വ മാതൃകയോ അങ്ങനെ ഒന്നും
രണ്ട് സ്ത്രീകളും, അല്ല ഒരു കൊച്ചിയിലുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ കുടുംബത്തിനെയൊക്കെ അതിന്റെ പശ്ചാത്തലമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അങ്ങനെയൊന്നും ഇല്ല അതിനെ ഒരു ഒരു എന്താ പറയുക, ഒരു മോഡലില്ല. അത് അങ്ങനെ എഴുത്തിനിടയിൽ കടന്നു വന്ന സംഭവങ്ങളാണതെല്ലാം.
മറ്റേ നടേശ പണിക്കരെ അങ്ങനെയൊക്കെ അത് ചോദിക്കാൻ പാടില്ല അല്ലേ? ചില
നടേശപ്പണിക്കർക്കും മാതൃകയില്ല.
നമ്മളെപ്പോഴും ഒരു എഴുത്തുകാരൻ നമ്മൾ കണ്ടത് മാത്രമാണ് എഴുതുന്നത് എന്നുള്ള പോലെ ചുരുക്കലായിരിക്കും.
അങ്ങനെ ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. ഒരു പക്ഷേ എഴുത്തുകാരൻ്റെ ജീവിത ചരിത്രവുമായിട്ട് കൂട്ടി വായിക്കാനുള്ള ഒരു ശ്രമമൊക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്.
അതെ അതെ, എപ്പോഴും ഉണ്ടത്. അതൊരു റിഡക്ഷനിസം ആണല്ലോ. അപ്പൊ നമ്മളത്
അതെ, അതൊരു റിഡക്ഷനിസം തന്നെയാണ് അത്. അപ്പം അങ്ങനെ വായിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ എനിക്ക് മരപ്പാഴിനെ പറ്റിയാണ് പിന്നെ ചോദിക്കാനുള്ളത്.
മരപ്പാഴ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശരിക്കും ഈ ചവറ് കോരുന്ന ഒരു മനുഷ്യനാണ്, കാനകോരിയാണ്.
ഉം.
ആ കാന കോരുന്ന ആ ജോലി കാരണം അയാൾക്ക് എന്നും ഒരു ദുർഗന്ധം ഉണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് മനുഷ്യരാരും അയാളെ അടുപ്പിച്ചില്ല. നീ ആ ജോലി നിർത്തുന്ന ആളുകൾ പറഞ്ഞിട്ട് ഇയാൾ കേട്ടില്ല.
ഉം.
അങ്ങനെ അയാളെ പാഴെന്ന് ആദ്യം വിളിച്ചു, പിന്നെ മരപ്പാഴെന്ന് പേരിട്ടു.
ഉം.
അപ്പോൾ ഈ മരപ്പാഴ് എന്ന് പറഞ്ഞ മനുഷ്യൻ, ഈ അയാൾക്ക് പരിണാമം ഉണ്ടാകുന്നത് അയാളുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷമാണ്. അപ്പോൾ ഈ അവർക്ക് ഒരു ബഹുമാന്യ സ്ഥലം, ഒരു കല്ലറ വേണമെന്ന് അയാൾ ആഗ്രഹിച്ച് ചെല്ലുമ്പോഴാണ് പള്ളിയിൽ നിന്ന് അയാൾക്ക് കിട്ടാതെ വരുന്നത്.
ഉം. ഉം.
അങ്ങനെ അയാളൊരു വലിയൊരു യുദ്ധം ആരംഭിക്കുകയാണ്. ഈ എന്താ പറയണത്, ഈ മരിച്ചു കഴിഞ്ഞാലെങ്കിലും മനുഷ്യന് തുല്യത വേണം, സോഷ്യലിസം വേണം. ജഡങ്ങളുടെ സോഷ്യലിസത്തിന് വേണ്ടി യുദ്ധം ചെയ്ത ഏക മനുഷ്യനാണ് ഈ മരപ്പാഴ്. അത് തീർത്തും ഇങ്ങനെ ഒരു എൻ്റെ ഒരു സങ്കല്പത്തിൽ നിന്നുണ്ടായ കഥാപാത്രമാണ്.
അതെ, അയാൾ പറയുന്നുണ്ടല്ലോ, അയാളുടെ ഈ ഉടലിന്റെ മണം നല്ലതായിട്ട് സഹിച്ച അയാളുടെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു. ബാക്കിയുള്ള പ്രപഞ്ചത്തിന് മുഴുവനും അയാളെ വേണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പൊ വലിയ മാർബിൾ കൊണ്ടുള്ള കുടുംബക്കല്ലറയിലൊക്കെ അനാഥ ശവങ്ങൾ കൊണ്ടിടുക, അങ്ങനെയൊക്കെയാണ് അയാളുടെ പ്രവർത്തനം.
അതെ അതെ അതെ.
അതൊക്കെ വളരെ എല്ലാത്തിലും ഒരു വിചിത്രമായ മാത്യൂസ്.
ഉം, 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 ഉം.
ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന മാത്യൂസ് അല്ലാന്ന് തോന്നുന്നു, എഴുതുന്ന മാത്യൂസ് വിചിത്രം.
അത് അങ്ങനെയാണല്ലോ, അത് ഒരു സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഉണ്ടല്ലോ. അത് എഴുതുമ്പോൾ നമ്മൾ മറ്റൊരാളാണെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
എഴുതുന്ന രീതി എങ്ങനെയാ? പ്ലാൻ ചെയ്തിട്ട് അല്ലാതെ എനിക്ക് തോന്നുന്നു, ആദ്യമേ സൂചിപ്പിച്ചല്ലോ.
അതെ, പ്ലാൻ ചെയ്യാറില്ല. അത് ഈ ഒരു ശരിക്കും പറഞ്ഞെങ്കിൽ അതിശക്തമായിട്ട് ഒരു നോവലിലേക്ക് കടക്കുന്ന ഒരു നിമിഷം നമുക്കറിയാൻ പറ്റും. അത് അവിടെ മുതൽ എഴുതി തുടങ്ങുമ്പോൾ അത് പലപ്പോഴും കഥകളായിട്ട് മാറിപ്പോകും എൻ്റെ അനുഭവത്തിൽ. ആ കഥയായിട്ട് എഴുതി അവസാനിപ്പിക്കുക ചെയ്യുന്നത്. പിന്നീട് കുറേ കഴിയുമ്പോഴാണ് ഈ കഥകൾക്കിടയിൽ ഒരു ചില ഗ്യാപ്പുകളുണ്ട്, ആ ഗ്യാപ്പുകൾ എഴുതാൻ തുടങ്ങും. അപ്പോഴാണ് ഇതൊരു നോവലായിട്ട് വളരും എന്നുള്ളൊരു സാധ്യത. അപ്പോൾ ഇതിനിടയിൽ ഈ കഥയൊക്കെ എവിടെയെങ്കിലുമൊക്കെ അച്ചടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ചില ഭാഗങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ അച്ചടിച്ചിട്ടുണ്ടാവും.
ഇതിന്റെ ചില ഭാഗങ്ങളൊക്കെ
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു എഴുത്തൊരു രീതി വരുന്നത്. പിന്നെ അച്ചടിക്കില്ല, പിന്നെ അതെല്ലാം ശേഖരിച്ച് വെച്ച് ഇങ്ങനെ നോവലിലേക്കുള്ളൊരു സഞ്ചാരമാണ് നടത്തുന്നത്.
എത്ര തവണയൊക്കെ തിരുത്തും?
ഒരു 4 തവണയാണ് ഒരു സാധാരണഗതിയിൽ തിരുത്തുന്നത്. ഒരു നോവൽ 4 തവണ, സാധാരണഗതിയിൽ 4 വർഷം എടുക്കും. ഈ ഓരോ വർഷം അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്. ഈ എന്താ പറയുന്നത്, കടലിൻ്റെ മണം ശരിക്കും ഒരു 10 വർഷത്തെ ഗ്യാപ്പുണ്ട്.
അന്ന് ലാപ്ടോപ്പൊന്നുമില്ല, അപ്പൊ ഈ
കയ്യെഴുത്ത് പ്രതി മാറ്റി മാറ്റി.
കൈയെഴുത്ത് പ്രതിയിൽ തിരുത്തൂല്ലേ?
പക്ഷേ ഫൈനലി അത് ഈ കോവിഡിൻ്റെ കാലത്ത് ലാപ്ടോപ്പിലാണ് എഴുതി പൂർത്തിയാക്കിയത്.
ചാവുതലൊക്കെ എഴുതുമ്പോൾ കടലാസ് തന്നെ ഒരുപാട് തിരുത്തി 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 തിരുത്തിയാണ്. അത് വലിയൊരു എന്താ പറയുക, ഫിസിക്കൽ വർക്കും കൂടിയാണല്ലോ, ഭാവനയുടെ മാത്രം വർക്കല്ല.
അതെ അതെ അതെ.
അപ്പോൾ അത് വീട്ടിലിരുന്നാണോ എഴുത്ത് ചെയ്യാറ്? ഏതാണ് ഇഷ്ടം? അതോ പലരും പുറമേയൊക്കെ പോയിട്ട് എഴുതുന്നതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. വീടിനെ പറ്റിയും വീടിന്റെ സാഹചര്യം ഒന്ന് പറയാമോ?
വീട്ടിലിരുന്ന് മാത്രമേ ഞാൻ എഴുതാറുള്ളൂ. പണ്ട് എഴുത്തുമുറി ഉണ്ടായിരുന്നില്ല, ബെഡ്റൂമിൽ തന്നെ ഒരു മേശയിട്ടിരുന്നാണ് എഴുതിയിരുന്നത്. ഇപ്പോൾ പക്ഷേ എഴുത്തുമുറിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് മുറിയിലിരുന്നാണ് എഴുതുന്നത്. പിന്നെ എനിക്ക് എൻ്റെ പുസ്തകങ്ങളുടെയൊക്കെ സാമീപ്യം വേണം എഴുതാൻ നേരത്ത്. ഒന്നും റെഫർ ചെയ്യാനൊന്നുമല്ല, എന്നാലും വേണം അത്. അപ്പോൾ അവിടെ ഞാൻ വളരെ കംഫർട്ടബിളാണ്.
വായിക്കാത്ത പുസ്തകങ്ങൾ വായിക്കാതിരിക്കാൻ വേണ്ടി പുസ്തകങ്ങൾ വാങ്ങിക്കാറുണ്ടോ?
ധാരാളം പുസ്തകങ്ങൾ വാങ്ങിക്കും. അതായത് ഈ പുസ്തകങ്ങളെല്ലാം എൻ്റെ കൂടെ ജീവിക്കണം, എനിക്ക് അവരുടെ ഒപ്പം ജീവിക്കണം എന്നുള്ള പുസ്തകങ്ങളെല്ലാം ഞാൻ വാങ്ങി സൂക്ഷിക്കും.
വായിച്ചു തീർത്തോളണമെന്നില്ല.
ഇല്ല, അത് ഇപ്പം ഞാൻ എത്ര 100 വയസ്സ് ജീവിച്ചാലും തീരാത്തത്ര പുസ്തകങ്ങൾ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അത് വായിക്കപ്പെടില്ല എന്നെനിക്കറിയാം, പക്ഷെ ആ പുസ്തകങ്ങൾ എൻ്റെ കൂടെ വേണം. അതാണ് എൻ്റെ ഒരു
അവിടെ ഒരു ആത്മീയമായിട്ടുള്ളൊരു ലോകം അതാണ്.
അതെ, അത് തന്നെ. ഇപ്പം തന്നെ എനിക്ക് കറങ്ങാൻ പോവുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഏതെങ്കിലും ലൈബ്രറിയിൽ ചുറ്റിയടിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നിയിട്ടുള്ളത്. പുസ്തകങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ വലിയ ഇഷ്ടമാണ്.
അപ്പോൾ വീട്ടിലെ ഭാര്യ വായനക്കാരിയാണോ? ഫസ്റ്റ് ഡ്രാഫ്റ്റ് ഒക്കെ ചിലർ ഭാര്യയ്ക്ക് കൊടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഭാര്യ ശോഭ അത്യാവശ്യം വായിക്കുന്ന ഒരാളാണ്, നന്നായിട്ട് ജഡ്ജ് ചെയ്യുന്ന ഒരാളാണ്.
ശോഭ.
സാധാരണ ഭാര്യമാരുടെ പോലെ ഇത് കൊള്ളാം എന്നൊരിക്കലും പറയാറില്ല. അത് അതിൻ്റെ കുഴപ്പങ്ങൾ വളരെ കൃത്യമായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നത്, അനുഭവിക്കുന്നത് കൃത്യമായിട്ട് പറയാറുണ്ട്. അപ്പോൾ മക്കൾ ഏറെക്കുറെ ആദ്യം മുതലേ തന്നെ എഴുതുന്നതൊക്കെ വായിക്കുക കുറവാണ്. ഈ ഇളയ മകനാണ് ആനന്ദാണ് ഇളയ മകൻ, മൂത്ത മകൻ ഉണ്ണിയാണ്. ഉണ്ണിക്ക് ഉണ്ണി മാത്യൂസ്.
ആനന്ദ് മാത്യൂസ്, ഉണ്ണി മാത്യൂസ്.
അപ്പോൾ അവർക്കും വായന ചെറിയ തോതിലൊക്കെ ഉണ്ട്. ആനന്ദ് കുറച്ചുകൂടി വായിക്കും, ഉണ്ണി ഇപ്പോൾ കുറവാണ്. ഉണ്ണി അവൻ്റെ ജോലിയുടെ തിരക്കിലൊക്കെ പെട്ട് ഇങ്ങനെ നടക്കുന്നതുകൊണ്ട്.
അവരിപ്പോ അച്ഛനേക്കാളും പ്രശസ്തരായ മക്കളായല്ലോ, അതിനെപ്പറ്റി പറയൂ.
അതെ അതെ, അവരെന്നെക്കാളും പ്രശസ്തരാണ്. അവർ കരിക്ക് എന്ന് പറഞ്ഞൊരു ചാനലിലാണ് രണ്ടുപേരും അഭിനയിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അപ്പോൾ അവരത് പ്രൊഫഷനാക്കി എടുത്തു.
ഈ ദൃശ്യ മാധ്യമത്തിനോടുള്ള അവരുടെ ഒരു സ്നേഹം മാത്യൂസാണോ ഉണ്ടാക്കിയ കുട്ടിക്കാലത്തൊക്കെ?
അപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല അത്. കാരണം ഇത് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് അവർക്ക് കുട്ടിക്കാലത്തെ അറിയാമായിരുന്നു. അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഈ ലൊക്കേഷനിലൊന്നും അവർ വരില്ലായിരുന്നു. വളരെ അപൂർവമായിട്ട് അവർ ലൊക്കേഷനിലേക്ക് വരികയുള്ളായിരുന്നു.
ഒരുമിച്ച് സിനിമ കൊണ്ടുപോയിട്ട് സിനിമ കാണിക്കുക,
സിനിമ കാണാറുണ്ട്, ധാരാളം സിനിമ കാണാറുണ്ട്. ഇപ്പോൾ ഈ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് സിനിമ കാണാറുണ്ട്. പക്ഷേ ഇവർ ഇന്നതായി തീരണം എന്ന് ഞാൻ വാശി പിടിച്ചിട്ടില്ല. ഞാനും ശോഭയും വാശി പിടിച്ചിട്ടില്ല. അവർ എൻജിനീയർ ആവണം, ഡോക്ടർ ആവണം, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തെത്തണം, ഇത്രയും കാശുണ്ടാക്കണം, സമ്പന്നരാവണം എന്നൊന്നും ആഗ്രഹിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്ത് ജീവിതം സന്തോഷകരമായിട്ട് ജീവിക്കുക, തൃപ്തികരമായിട്ട് ജീവിക്കുക എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഉണ്ണിക്ക് മാർക്കറ്റിംഗ് ഇഷ്ടമായതുകൊണ്ട് അവൻ MBAക്ക് പോവുകയും പല ചാനലുകളിൽ ജോലി എടുക്കുകയും ഇപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളിലും അവൻ ജോലി എടുത്തിട്ടുണ്ട്. ഒടുക്കം അവൻ്റെ എന്താ പറയുന്നത്, കൂടെ ജോലി ചെയ്തിരുന്ന ആളുകളും എല്ലാം ഒപ്പം കരിക്കിൽ തന്നെ ജോലി ചെയ്യണം, അതിൽ അഭിനയിക്കുകയും ചെയ്യുന്നുണ്ട്. ആനന്ദ് അതുപോലെ തന്നെ ഈ എഡിറ്റിങ്ങിലാണ് കൂടുതൽ താല്പര്യം. അക്കാഡമിക് കാര്യങ്ങളെക്കാൾ കൂടുതൽ വിഷ്വൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം ചെയ്യാനായിരുന്നു ആനന്ദിന് ഇഷ്ടം. അവനെനിക്ക് തോന്നുന്നു ചെറുപ്പം മുതൽ തന്നെ എഡിറ്റിങ്ങിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ മായവിലെ അസോസിയേറ്റ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ,
അതിനെ തുടർന്ന് ദീപു ജോസഫിൻ്റെ 3 സിനിമകൾ കൂടി അസോസിയേറ്റ് എഡിറ്ററായിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഈ കരിക്കിലെന്തോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അങ്ങനെയാണ് അതിലൊരു വേഷം ചെയ്യുകയും ആക്ടറായിട്ടും മാറുകയും ചെയ്തത്. അപ്പോൾ ഉണ്ണിയും ആനന്ദും
ഞാൻ തന്നെ ഇടയ്ക്ക് ശംഭു വിചാരിക്കാറുണ്ടായിരുന്നു.
രണ്ടുപേരും അഭിനയിക്കാറുണ്ട്. ഇപ്പോൾ ഈ കരിക്കിൻ്റെ വീഡിയോസിലൊക്കെ രണ്ടുപേരും അഭിനയിക്കാറുണ്ട്. അതിൽ കൂടുതൽ എനിക്കതിൽ കോൺട്രിബ്യൂഷനൊന്നുമില്ല. ഞാനും ശോഭയും അവരുടെ പെർഫോമൻസ് കണ്ട് നന്നായിട്ട് വിമർശിക്കും. അതിലുപരി യാതൊരു കോൺട്രിബ്യൂഷൻസും ഇല്ല.
അപ്പൊ അടുത്ത നോവലോ അടുത്ത സിനിമയോ അടുത്ത പ്രോജക്റ്റ്?
ഇപ്പം എൻ്റെ മനസ്സ് ശൂന്യമാണ് ഇപ്പോൾ. കാരണം ഈ കാണായ്മ എന്ന് പറഞ്ഞാൽ ഒരു നോവലിൽ ഞാനിപ്പോഴും വിട്ടു പോന്നിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് തീർത്തും വിട്ടു പോന്നാൽ മാത്രമേ എനിക്ക് പുതിയൊരു ആലോചനകളിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.
നോവൽ എഴുതുന്നത് ഒരു സങ്കടമാണോ സന്തോഷമാണോ? ബാലേന്ദ്ര ചുള്ളിക്കാട് എന്നോട് പറയാറുണ്ട്, ഇതൊരു എഴുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് പീഡനാണ്, ദാരുണമായ അനുഭവമാണ്, അത് തലയിൽ കയറിയ പിന്നെ അതേപോലെയാണ്.
എനിക്കങ്ങനെയല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ തീരെ സംതൃപ്തനല്ലാത്തതുകൊണ്ടായിരിക്കാം എനിക്ക് എഴുത്താണ് എൻ്റെ ഏറ്റവും വലിയ ഒരു ആനന്ദം എഴുത്താണ്.
ആനന്ദം.
അത്രയും ആനന്ദം എനിക്ക് വേറെ ഒന്നിൽ നിന്നും കിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടാറില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ എന്താ പറയുക, കടലിൻ്റെ മണം എഴുതുന്ന ആ നിമിഷങ്ങളിലൊക്കെ ഞാൻ വളരെയധികം എൻജോയ് ചെയ്തിട്ടാണ് ഓരോ വാക്കുകളും ഒക്കെ എഴുതിയിരുന്നത്. അപ്പോൾ അതിൽ ആ സഫിയ എന്ന കഥാപാത്രമായിട്ട് ഞാൻ ഭയങ്കര പ്രണയത്തിലാകുക ഇഷ്ടമായിരുന്നു എനിക്ക് ഞാൻ സൃഷ്ടിച്ച കഥാപാത്രമായിട്ട് പോലും. അപ്പോൾ അങ്ങനെ എൻ്റെ കഥാപാത്രമായിട്ടൊക്കെ എനിക്ക് ആ ഒരു ലോകമുണ്ടല്ലോ, ഞാൻ സൃഷ്ടിച്ചൊരു യൂണിവേഴ്സ് ഉണ്ടല്ലോ. എനിക്ക് തോന്നുന്നു എല്ലാ നോവലിസ്റ്റുകളുടെ ഏറ്റവും വലിയ സന്തോഷം അവർ സൃഷ്ടിച്ച യൂണിവേഴ്സിൽ അഭിരമിക്കുക എന്നുള്ളത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
പിന്നെ ഒരു കുറച്ച് സമയത്ത് നമ്മൾ സൃഷ്ടാവാണല്ലോ. പഴയ നമ്മുടെ ഇന്ത്യൻ എസ്തെറ്റിക്സിലൊക്കെ പറയുന്നുണ്ടല്ലോ, കവിരേവ പ്രജാപതി, കവി തന്നെയാണ് സൃഷ്ടാവ്.
അതെ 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 അതെ, സത്യം സത്യം.
അതിൻ്റെ ഒരു സന്തോഷം അല്ലേ, നമുക്ക് വേണ്ട പോലെ ഒരു ലോകം മുഴുവനും വേണ്ട പോലെ സംവിധാനം ചെയ്യാം,
അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ കൂടുതൽ പ്രശസ്തി കിട്ടിയില്ല, ഇതിൽ നിന്ന് ധനം കിട്ടുന്നില്ല എന്നുള്ളതിലൊന്നും നമുക്ക് സങ്കടമില്ല, യാതൊരു പരാതിയില്ല.
പരാതിയില്ലാത്ത
കാരണം നമ്മൾ ഇത്രയും ആസ്വദിക്കുന്നൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് വായനക്കാരൊക്കെ ഉണ്ട്, അതിൽ വളരെ തൃപ്തനാണ് ഞാൻ.
നല്ല പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്, അങ്ങനെ തൃപ്തിയായിട്ട് പോകുന്നു.
അതെ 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 അതെ, തൃപ്തിയായിട്ട് പോകും.
കാണായ്മ എന്ന പുസ്തകം ഇറങ്ങിയ അവസരം കൂടിയാണ് നമ്മളിപ്പോൾ ഈ സംഭാഷണം നടത്തിയത്. അത് ഞാൻ പലവട്ടം വായിച്ചു കഴിഞ്ഞു, ഇനിയും വായിക്കുമായിരിക്കും. അതുപോലെ പലവട്ടം വായിക്കുന്ന ശ്രദ്ധയുള്ള വായനക്കാർ മാത്യൂസിൻ്റെ നോവലുകളൊക്കെ ഇനിയും ഉണ്ടാവട്ടെ. ഇതേപോലെ നല്ല നോവലുകൾ എഴുതാനും മാത്യൂസിന് കഴിയട്ടെ. 2025 വേറെ ഒരു നല്ല നോവൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നിർത്താം.
സന്തോഷം.